ആദരണീയരായ ഉസ്താദുമാരെ, മറ്റു കൂട്ടുകാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും.
ആദരണീയരായ ഉസ്താദുമാരെ, കൂട്ടുകാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും.
മനുഷ്യ മനസ്സുകളിൽ മുത്തുനബി ചെലുത്തിയ സ്വാധീനങ്ങൾ വളരെ അത്ഭുതകരമായിരുന്നു.
മനുഷ്യ മനസ്സുകളിൽ സ്വാധീനങ്ങൾ വളരെ അത്ഭുതകരമായിരുന്നു.
ഒരു ഉദാഹരണം പറയാം.
ഒരു ഉദാഹരണം പറയാം.
മക്ക വിജയം ഹിജ്റ 8-ന് നടന്ന സംഭവ ബഹുലമായ ഈ വിജയം സ്വഹാബികളെ ആവേശഭരിതരാക്കി.
മക്ക വിജയം ഹിജ്റ 8-ന് നടന്ന സംഭവ ബഹുലമായ ഈ വിജയം സ്വഹാബികളെ ആവേശഭരിതരാക്കി.
എതിരാളികൾ പരാജയം സംബന്ധിച്ച് സമ്പൂർണ്ണമായി കീഴടക്കി.
എതിരാളികൾ പരാജയം സംബന്ധിച്ച് സമ്പൂർണ്ണമായി കീഴടക്കി.
പക്ഷേ ഫലാല എന്ന മനുഷ്യൻ ചതിപ്രയോഗത്തിലൂടെ നബിയെ വധിക്കാൻ കരുക്കൾ നീക്കി.
പക്ഷേ ഫലാല എന്ന മനുഷ്യൻ ചതിപ്രയോഗത്തിലൂടെ നബിയെ വധിക്കാൻ കരുക്കൾ നീക്കി.
ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്യുമ്പോൾ ആയുധവുമായി അടുത്തു നിന്ന് ഫലാല തവാഫ് അഭിനയിച്ചു.
ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്യുമ്പോൾ ആയുധവുമായി അടുത്തു ഫലാല തവാഫ് അഭിനയിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലാലയെ അടുത്ത് കണ്ടപ്പോൾ ചോദിച്ചു, നീ ഫലാലയല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലാലയെ അടുത്ത് കണ്ടപ്പോൾ ചോദിച്ചു, ഫലാലയല്ലേ?
അതെ, അദ്ദേഹം പറഞ്ഞു.
അതെ, അദ്ദേഹം പറഞ്ഞു.
നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്?
നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്?
ഒന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഒന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ നെഞ്ചിൽ കൈവച്ചതോടെ അയാളുടെ ശത്രുത പമ്പകന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളുടെ നെഞ്ചിൽ കൈവച്ചതോടെ അയാളുടെ ശത്രുത പമ്പകന്നു.
തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നബിയോടായി മാറി.
തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നബിയോടായി മാറി.
ഈ പരിവർത്തനം തിരുനബിക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും?
ഈ പരിവർത്തനം തിരുനബിക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും?
പിന്നീട് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് സർവവും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചു.
പിന്നീട് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് സർവവും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചു.
അദ്ദേഹത്തിന് നേരത്തെ ഒരു കാമുകിയുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് നേരത്തെ ഒരു കാമുകിയുണ്ടായിരുന്നു.
ആ കാമുകി പതിവ് പോലെ സംസാരിക്കാൻ വന്നപ്പോൾ ഫലാല പറഞ്ഞു, ഞാൻ നിന്നോട് ഇനി ബന്ധത്തിനില്ല, നമുക്ക് പിരിയാം.
ആ കാമുകി പതിവ് പോലെ സംസാരിക്കാൻ വന്നപ്പോൾ ഫലാല പറഞ്ഞു, ഞാൻ നിന്നോട് ഇനി ബന്ധത്തിനില്ല, പിരിയാം, കാരണം ഇത് അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നില്ല.
കാരണം ഇത് അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സുകളിൽ മുത്തുനബി ചെലുത്തിയ സ്വാധീനങ്ങൾ വളരെ അത്ഭുതകരമായിരുന്നു.
പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സുകളിൽ മുത്തുനബി സ്വാധീനങ്ങൾ വളരെ അത്ഭുതകരമായിരുന്നു.
ഒരു ഉദാഹരണം പറയാം.
ഒരു ഉദാഹരണം പറയാം.
മനുഷ്യ മനസ്സുകളിൽ മുത്തുനബി ചെലുത്തിയ സ്വാധീനങ്ങൾ വളരെ വലുതായിരുന്നു.
മനുഷ്യ മനസ്സുകളിൽ മുത്തുനബി സ്വാധീനങ്ങൾ വളരെ വലുതായിരുന്നു.
അവിടുന്ന് പരിശുദ്ധ ദീൻ പ്രചരിപ്പിച്ചത് സ്നേഹത്തിന്റെ ഭാഷയിലായിരുന്നു.
അവിടുന്ന് പരിശുദ്ധ ദീൻ പ്രചരിപ്പിച്ചത് സ്നേഹത്തിന്റെ ഭാഷയിലായിരുന്നു.
വെറുപ്പിനോ വിദ്വേഷത്തിനോ അവിടെ സ്ഥാനമില്ല.
വെറുപ്പിനോ വിദ്വേഷത്തിനോ സ്ഥാനമില്ല.
തിരുനബിയെയും സഹാബത്തിനെയും പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കൊണ്ടിരുന്ന മക്കക്കാർ ഒടുവിൽ മക്ക നഗരം തന്നെ തിരുനബിക്ക് മുമ്പിൽ കീഴടങ്ങിയപ്പോൾ പ്രതിരെ പേടിച്ച് വിറച്ച സംഭവം ഇന്നും ചരിത്രത്തിൽ ഭംഗിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തിരുനബിയെയും സഹാബത്തിനെയും പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കൊണ്ടിരുന്ന മക്കക്കാർ തിരുനബിക്ക് മുമ്പിൽ കീഴടങ്ങിയപ്പോൾ പ്രതിരെ പേടിച്ച് വിറച്ച സംഭവം ഇന്നും ചരിത്രത്തിൽ ഭംഗിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിരുനബിയിൽ നിന്നും ഗീതമൊഴുകി, ഇസ്ഹബൂ അൻതുമുത്തുലഖാ, നിങ്ങൾക്ക് പോകാം, നിങ്ങൾ സ്വതന്ത്രരാണ്.
പക്ഷേ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിരുനബിയിൽ നിന്നും ഗീതമൊഴുകി, പോകാം, സ്വതന്ത്രരാണ്.
തിരുനബിയുടെ ഈ സ്നേഹം തന്നെയാണ് പരിശുദ്ധ ദീനിന്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയത്.
തിരുനബിയുടെ ഈ സ്നേഹം തന്നെയാണ് പരിശുദ്ധ ദീനിന്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയത്.
ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു.
പറഞ്ഞ് ഞാൻ പ്രസംഗം നിർത്തുന്നു.
വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.